നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ വാതിലടയ്ക്കാതെ ഓടിയ സ്വകാര്യ ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റ വയോധികൻ മരണപ്പെട്ടു. വൈരങ്കോട് സ്വദേശി ചോലക്കുണ്ടിൽ മുഹമ്മദ് കുട്ടി എന്ന അറുപത്തിയഞ്ചുകാരനാണ് മരണപ്പെട്ടത്. പട്ടർനടക്കാവ് വൈരങ്കോട് Tirur റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് മുഹമ്മദ് കുട്ടി പുറത്തേക്ക് തെറിച്ചു വീണത്. ഫെബ്രുവരി ഏഴിന് രാവിലെയായിരുന്നു അപകടം. പുറകിലെ ഡോറിനോട് ചേർന്നുള്ള സീറ്റിൽ യാത്ര ചെയ്യുന്നതിനിടെ തുറന്നുവെച്ചിരുന്ന ഡോറിലൂടെ മുഹമ്മദ് കുട്ടി പുറത്തേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ ഇന്ന് പുലർച്ചെയായിരുന്നു മരണം. മുഹമ്മദ് കുട്ടിക്ക് തലയ്ക്കും വാരിയെല്ലിനുമാണ് പരിക്കേറ്റിരുന്നത്. ബസ് പട്ടർനടക്കാവിൽ നിന്ന് തിരൂരിലേക്ക് പോകുന്നതിനിടെ വൈകിട്ട് മൂന്നരയോടെയായിരുന്നു അപകടം. സംഭവത്തിൽ Tirur പോലീസ് കേസെടുത്തു. തിരൂരിലേക്ക് പോകാനായിരുന്നു മുഹമ്മദ് കുട്ടി ബസ്സിൽ കയറിയത്. അടുത്തിടെ വാതിലടയ്ക്കാതെ വിദ്യാർത്ഥികളെ കുത്തിനിറച്ച് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മലപ്പുറം ജില്ലയിൽ മാത്രം പല അപകട മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടക്കലിലും പെരിന്തൽമണ്ണയിലും ബസ് ജീവനക്കാരും പുറത്തേക്ക് തെറിച്ചു വീണ് മരണപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളും യാത്രക്കാരും കൂടുതലുണ്ടാകുന്ന രാവിലെയും വൈകുന്നേരവുമാണ് ഇത്തരം അപകടയാത്ര പതിവായി കാണാറുള്ളത്. ബസ്സിൽ യാത്രക്കാരെ കുത്തിക്കൊള്ളിച്ച ശേഷം വാതിൽപ്പടിയിൽ വരെ യാത്രക്കാരെ കുത്തി നിറയ്ക്കുന്നതും പതിവ് കാഴ്ചയാണ്. പലപ്പോഴും ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാണ് യാത്രക്കാർ അപകടങ്ങളിൽപ്പെടാതെ യാത്ര പൂർത്തിയാക്കുന്നത്. അധികൃതർ ശക്തമായ നടപടികൾ എടുക്കാത്തത് അപകടയാത്ര തുടരുന്നതിന് കാരണമാകുന്നുണ്ട്. സദാസമയവും പോലീസുകാരുണ്ടാകാറുള്ള Tirur നഗരത്തിൽ പോലും വാതിൽ തുറന്നുവെച്ചുള്ള സ്വകാര്യ ബസ്സുകളുടെ യാത്ര സ്ഥിരം കാഴ്ചയാണ്. Editor live, Vairankode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.